കാരുണ്യ ട്രസ്റ്റ്.
ഈ നല്ല പരിപാടിയുടെ അധ്യക്ഷൻ, കാരുണ്യ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് നമ്മുടെ മുഹമ്മദ് കുട്ടി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജാഫർ അവർകൾ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന നമ്മുടെ കഥാകൃത്ത് നമ്മുടെ മുഹമ്മദ് ഖാ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ സലീം കേച്ചേരി, അതുപോലെ തന്നെ നമ്മുടെ കേച്ചേരി ജുമാഅത്ത് പള്ളിയുടെ താണും തണലുമായ നമ്മുടെ മൊയ്തുൻകുട്ടിക്ക, അതുപോലെ തന്നെ ആറാം വാർഡ് പ്രസിഡന്റ് നമ്മുടെ ഷർഫുദ്ദീൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ നമ്മുടെ കരീം ഖാ, വേദിയിലും സദസ്സിലുമുള്ള മുഴുവൻ വ്യക്തിത്വങ്ങളെ, ഓരോ വർഷവും നടത്തി വരാറുള്ള നമ്മുടെ കാരുണ്യ ട്രസ്റ്റിന്റെ പ്രവർത്തനമാണ് ഇവിടെ വിലയിരുത്താൻ പോകുന്നത്.
SBI life, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.